Mruthi കഥ. ശബ്ദം നൽകുന്നത് Shalma Nanda. Production copyright Storytel and D C Books two thousand twenty one, a D C Books production. Prussian officer. Rachana ഡി എച്ച് ലോറൻസ്. ഉദയത്തിനു ശേഷം അവർ മുപ്പതിലേറെ കിലോമീറ്റർ പിന്നിട്ട് കഴിഞ്ഞു. അവർ സഞ്ചരിച്ച വെളുത്ത ചുട്ടുപഴുത്ത തെരുവീഥിയിൽ അവിടവിടെയായി വളർന്നു നിന്നിരുന്ന വൃക്ഷക്കൂട്ടങ്ങൾ കൊച്ചു കൊച്ചു തണലുകൾ വിരിക്കുകയും അപ്പോൾ തന്നെ തീക്ഷ്ണമായ വെയിലിലേക്ക് അലിഞ്ഞു ചേരുന്നുമുണ്ടായിരുന്നു. ഇരുവശത്തും വിശാലവും ആഴമേറിയതുമായ താഴ്വാരം ചൂടിൽ വെട്ടിത്തിളങ്ങി. തിളങ്ങുന്ന ആകാശത്തിൻ കീഴിൽ പ്രകാശകിരണങ്ങൾ ഇരുണ്ട് ഹരിതാഭമായ കൂവരകിൻ ചെടിയുടെ ഛായയും വിളർത്തു പ്രായമാകാത്ത കോൺചെടികളുടെയും കറുത്ത പൈൻമരഛായകളുടെയും അവ്യക്തരേഖകൾ നിഴലിപ്പിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പർവ്വതനിരകൾക്ക് മുന്നിലാകട്ടെ വിളർത്തു നീലിമയാർന്നതും നിശ്ചലവുമായ മഞ്ഞ് അന്തരീക്ഷത്തിന്റെ അഗാധതയിൽ മന്ദമായി തിളങ്ങുന്നുണ്ടായിരുന്നു. ആ സൈനിക സംഘം കൂവരകപാടങ്ങൾക്കിടയിലൂടെയും താഴ്വാരങ്ങൾക്കിടയിലൂടെയും ഉയർന്ന റോഡിനിരുവശത്തുമുള്ള ഫലവൃക്ഷക്കൂട്ടങ്ങൾക്കിടയിലൂടെയും മാർച്ച് ചെയ്തുകൊണ്ട് പർവ്വതനിരകളോടടുത്തുകൊണ്ടിരുന്നു. പ്രകാശം പരത്തുന്ന ഇരുണ്ടു പച്ചച്ച കൂവരക ചെടികൾ തീക്ഷ്ണമായ ഉഷ്ണം വികിരണം ചെയ്തുകൊണ്ടിരിക്കവേ ക്രമേണ പർവ്വതനിരകൾ സമീപസ്ഥവും സുവ്യക്തവുമായി തീർന്നു. പടയാളികളുടെ പാദങ്ങൾ ചൂടുപിടിക്കുകയും ഹെൽമറ്റിനിടയിലൂടെ വിയർപ്പൊലിച്ചിറങ്ങുകയും തോളിൽ കിടക്കുന്ന മാറാപ്പ് ഉഷ്ണത്തിനു പകരം തണുത്ത സൂചിക്കുത്തുപോലെയുള്ളൊരു വൈകാരിക അനുഭൂതി ഉളവാക്കുകയും ചെയ്തു. മുന്നിൽ കിടന്ന പർവ്വതനിരകളെ നിശബ്ദനായി തുറിച്ചു നോക്കിക്കൊണ്ട് അയാൾ നടന്നു നീങ്ങി. ഭൂതലത്തിൽ നിന്നുയർന്ന് പകുതി മണ്ണും പകുതി വിണ്ണുമിടകലർന്ന് മൃദുലമായ മഞ്ഞിൻ പാളികൾക്കിടയിൽ വിളർത്തു നീലിച്ച കൊടുമുടികൾ തലയുയർത്തി നിന്നിരുന്നു. ഇപ്പോഴയാൾക്ക് വേദനയൊന്നും കൂടാതെ നടക്കാൻ സാധിച്ചു. ഈ യാത്രയിൽ ഒരിക്കൽ പോലും ഞൊണ്ടി നടക്കില്ലെന്ന് അയാൾ ആദ്യമേ ദൃഢനിശ്ചയമെടുത്തിരുന്നു. ആദ്യത്തെ ഏതാനും അടികൾ വെച്ചപ്പോൾ തന്നെ അയാൾ വല്ലാതെ വിഷമിച്ചു. ഒരു മൈലോളം അയാൾ ശ്വാസം പിടിച്ചു തരണം ചെയ്തു. അയാളുടെ നെറ്റിയിൽ തണുത്ത സ്വേദകണങ്ങൾ പൊടിഞ്ഞു നിന്നു. പക്ഷെ അയാൾ അതൊക്കെ തുടച്ചു നീക്കി നടന്നു. മറ്റു പരിക്കുകളുമായി തട്ടിച്ചു നോക്കുമ്പോൾ അവ എത്ര നിസ്സാരം. അയാൾ എഴുന്നേൽക്കുന്നതിനിടയിൽ താഴേക്ക് കണ്ണോടിച്ചു.
തുടയുടെ അടിവശത്ത് ആഴത്തിലുള്ള മുറിവുകൾ. രാവിലെ ആദ്യത്തെ കാലടി വെച്ചപ്പോൾ മുതൽ ഇതേക്കുറിച്ച് അയാൾ ബോധവാനായിരുന്നു. ഈ നിമിഷം വരെ അയാൾക്കു നെഞ്ചിൽ കഠിനമായൊരു ചൂടും അസഹ്യമായ വേദനയും തോന്നുന്നുണ്ടായിരുന്നു. താൻ ശ്വസിക്കുമ്പോൾ ഒട്ടും വായു നെഞ്ചിലേക്ക് കയറുന്നില്ലെന്ന് അയാൾക്ക് തോന്നി. എങ്കിലും അനായാസേന എന്ന ഭാവത്തോടെയാണ് അയാൾ നടന്നു നീങ്ങിയത്. രാവിലെ കാപ്പി വാങ്ങിയപ്പോൾ ക്യാപ്റ്റന്റെ കൈവിറച്ചു. അയാളുടെ ഓർഡർലി വീണ്ടും അത് ശ്രദ്ധിച്ചു. തൊട്ടു മുന്നിലുള്ള കളപ്പുരയ്ക്കടുത്തുനിന്ന് കുതിരപ്പുറത്തേറി നീങ്ങുന്ന ഇളം നീല നിറമുള്ള യൂണിഫോം ധരിച്ച ക്യാപ്റ്റനും അദ്ദേഹത്തിന്റെ ശിരോകവചവും വാളുറയും കുതിരയുടെ പട്ടുപോലുള്ള രോമരാജുകളിൽ കൂടി ഒലിച്ചിറങ്ങുന്ന വിയർപ്പ് ചാലുകളും എല്ലാം കൂടി കാഴ്ചയ്ക്ക് ബഹുവിശേഷമായിരുന്നു. പെട്ടെന്ന് കുതിരപ്പുറത്ത് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആ രൂപവുമായി താൻ ബന്ധപ്പെട്ടിരിക്കുന്നെന്ന് ഓർഡർലിക്ക് തോന്നിച്ചു. ഒരു നിഴൽ പോലെ നിശബ്ദനായി അനിവാര്യമായ വിധിയെ പഴിച്ചുകൊണ്ട് അയാൾ പിന്തുടർന്നു. ഓഫീസറാണെങ്കിൽ തന്റെ പിന്നാലെ വരുന്ന പരിവാരത്തെക്കുറിച്ചും അക്കൂട്ടത്തിൽ നടന്നുപോകുന്ന തന്റെ ഓർഡർലിയെക്കുറിച്ചും നല്ലപോലെ ബോധവാനായിരുന്നു. ചെന്നി ഭാഗമൊക്കെ നരച്ച് ഏകദേശം നാൽപ്പത് വയസ്സ് തോന്നിക്കുന്ന നല്ല ഉയരമുള്ള ഒരാളായിരുന്നു ആ ക്യാപ്റ്റൻ. സുദൃഢഗാത്രനായ അയാൾ പടിഞ്ഞാറൻ ദിക്കിലെ സമർത്ഥനായൊരു കുതിരസവാരിക്കാരനുമായിരുന്നു. അയാളുടെ രൂപവും മനോഹരം തന്നെ. ഇടയ്ക്കിടെ കുതിരയെ തടവേണ്ടിയിരുന്ന ഓർഡർലിക്ക് അയാളുടെ ഉദരഭാഗത്തെ അതിക്രമിച്ചു നിൽക്കുന്ന മാംസപേശികളുടെ ദൃഢതയും ഭംഗിയും കണ്ട് അതിശയം തോന്നി. ബാക്കിയുള്ള സമയം ഓർഡർലി തന്റെ നേർക്ക് നോക്കുമ്പോൾ മാത്രമേ ഓഫീസറെ ശ്രദ്ധിച്ചിരുന്നുള്ളൂ. അയാൾ അപൂർവമായേ തന്റെ യജമാനന്റെ മുഖം കണ്ടുള്ളൂ. അയാൾ അങ്ങോട്ട് നോക്കാറില്ല. തവിട്ട് കലർന്ന ചെമ്പൻമുടി അയാൾ പറ്റ വെട്ടി നിർത്തിയിരുന്നു. ക്രൂരത നിറഞ്ഞ വായ്ഭാഗത്തിന് മുകളിലുണ്ടായിരുന്ന കൃതാവും അയാൾ പറ്റ വെട്ടി സൂക്ഷിച്ചിരുന്നു. മെലിഞ്ഞ കവിളുകളും
Sample complete. Ready to continue?